എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ കൂടെ ഇന്നുള്ളത് ഉഞ്ചോയിയാണ്. ഉഞ്ചോയി ഇടുക്കിക്കാരിയാണ്, മറയൂർ സ്വദേശിയാണ്. ഉഞ്ചോയി, മറുനാടൻ മലയാളിയിലേക്ക് സ്വാഗതം.
സ്വാഗതം. Thank you.
Unchoyi നമ്മളോട് ഇന്ന് സംസാരിക്കാൻ എത്തിയിരിക്കുന്നത്, നമ്മൾ പല ഘട്ടങ്ങളിലും ഒരുപാട് വാർത്തകൾ കേൾക്കാറുണ്ട്. അത് ഏതെങ്കിലും തരത്തിൽ ഒരു സവർണ വിഭാഗത്തിൽ നിന്ന് മാത്രമുള്ള ജാതി തിരിച്ചുള്ള പ്രശ്നങ്ങൾ, മാറ്റി നിർത്തലുകൾ, ഭ്രഷ്ട് കൽപ്പിക്കൽ അല്ലെങ്കിലുള്ള കുറച്ച് കാര്യങ്ങളാണ്. പക്ഷേ അടിസ്ഥാനപരമായി ഇത് ഒരു വിഭാഗത്തിൽ മാത്രമല്ല, നമ്മൾ tribal ഗ്രൂപ്പിൽ ക്ലാസിഫൈ ചെയ്യുന്ന പ്രദേശങ്ങളിലും ഇത്തരത്തിലുള്ള ഭ്രഷ്ട് കൽപ്പിക്കലുകളും ആ സമൂഹത്തിന്റെ നിയമത്തിനെ തെറ്റിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ അതിനെ ചോദ്യം ചെയ്താൽ, അത് എത്ര പ്രാകൃതമായ രീതിയാണെങ്കിലും ചോദ്യം ചെയ്തു കഴിഞ്ഞാൽ ഒരു കുടുംബത്തെ തന്നെ ഭ്രഷ്ട് കൽപ്പിക്കും എന്ന് ജീവിതത്തിൽ കൂടി മനസ്സിലാക്കിയ വ്യക്തിയാണ് ഉഞ്ചോയി. ഉഞ്ചോയി എന്താണ്, ആദ്യം ഉഞ്ചോയി ഒന്ന് പരിചയപ്പെടുത്താം.
അതെ.
പറയൂ, എവിടെയാണ് സ്വദേശം, എന്തൊക്കെയാണ് ഇപ്പോഴത്തെ അവസ്ഥ?
ആ എന്റെ പേര് ഉഞ്ചോയി. ശരിക്കും റിയൽ നെയിം സുശീല എന്നാണ്. ഉഞ്ചോയി അത് സോഷ്യൽ മീഡിയ നെയിം അങ്ങനെ ആക്കി ഞാൻ മാറ്റിയപ്പോ അങ്ങനെയാണ് അറിയപ്പെടുന്നത്. അപ്പം ഞാൻ ഇടുക്കി ജില്ലയിലെ ഒരു ഗ്രാമപ്രദേശമായ കാന്തല്ലൂർ പഞ്ചായത്തില് താമസിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പൊ ഞാൻ tribal സൊസൈറ്റിയിൽ നിന്ന് വരുന്ന ആളാണ്. ഈ പറയുന്ന ഒരുപാട് ആചാരാനുഷ്ഠാനങ്ങളും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പ്രാക്ടീസ് ചെയ്ത്, ഒരു കാലത്ത് പ്രാക്ടീസ് ചെയ്ത് പിന്നെ അതിൽ നിന്ന് ഒരു സിറ്റുവേഷൻ, ഒരു സാഹചര്യം ഉണ്ടായപ്പോ കുടുംബമായിട്ട് മൊത്തത്തിൽ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി പോന്നതാണ്. അപ്പൊ ഞങ്ങളിപ്പോ താമസിക്കുന്നത് ടൗണിനോട് ചേർന്ന ഒരു പ്രദേശത്താണ് താമസിക്കുന്നത്. എല്ലാ സൗകര്യങ്ങളോടും കൂടിയ ഒരു സ്ഥലത്താണ് താമസിക്കുന്നത്. ഇപ്പൊ കുറച്ചും കൂടി ലൈഫ് എളുപ്പമായിട്ട് തോന്നുന്നു. ഇപ്പൊ ഹോസ്പിറ്റൽ സൗകര്യമാണെങ്കിലും ഏത് എമർജൻസി കാര്യത്തിനും നമുക്ക് പോകാമല്ലോ. ഈ റോഡ് ഇതുപോലെയുള്ള പ്രശ്നങ്ങളൊന്നും വരുന്നില്ല. ഗതാഗതം അങ്ങനെ വേറെ ഒരു പ്രശ്നങ്ങളും വരുന്നില്ല. അപ്പൊ പണ്ടത്തെക്കാളും ഇപ്പൊ മെച്ചപ്പെട്ട അവസ്ഥയാണ്.
ഇപ്പോഴാ അവസ്ഥയാണ് നമുക്കറിയാം. പക്ഷെ ഉഞ്ചോയുടെ കഥകളൊക്കെ ഞാൻ വായിച്ചിട്ടുണ്ട്. നമ്മൾ കുറച്ചു നാളുകൾ മുന്നേ സംസാരിച്ചിരുന്നു. ഉഞ്ചോയി നേരിട്ട് വന്നിരുന്ന ഒരു പ്രതിസന്ധിയുണ്ട്. അത് ഒന്ന് ആർത്തവവുമായി ബന്ധപ്പെട്ടിട്ട് ഉള്ള കാലഘട്ടങ്ങളിൽ മാറ്റി നിർത്തലുകൾ, അല്ലെങ്കിൽ പ്രാകൃതമായിട്ടുണ്ടാവുന്ന ആചാരാനുഷ്ഠാനങ്ങൾ. ബീഫ് കഴിക്കുന്ന വ്യക്തിയല്ല എന്ന് എനിക്കറിയാം ഉഞ്ചോയി. കാര്യം അത് നിങ്ങൾ പ്രാക്ടീസ് ചെയ്ത് വന്നായിരുന്നു. പക്ഷെ ഇതിനെയൊക്കെ ചോദ്യം ചെയ്തൊരു ഉഞ്ചോയി ഉണ്ട്.
അതെ.
ആ കഥയൊന്ന് പറയാം.
ഇടുക്കി ജില്ലയിലാണ് ഈ tribal ഗ്രൂപ്പ് ഏറ്റവും കൂടുതലുള്ളത് കേരളത്തില്. അപ്പൊ ഈ കാന്തല്ലൂർ, വട്ടവട, മറയൂർ പഞ്ചായത്തില് 25 സെറ്റിൽമെന്റ് ഉണ്ട് ഈ ഭാഗത്ത്. അപ്പോ ഈ ഒരു വിഭാഗം എന്ന് പറയുന്നത് കുറച്ചും കൂടി വ്യത്യസ്തം. ഇവിടെ രണ്ട് വിഭാഗങ്ങളാണുള്ളത്. ഒന്ന് ഹിൽ പുലയാസും പിന്നെ മുതുവാൻസും. അപ്പോ ഈ മുതുവാൻസ് കർഷക കൃഷിയാണ് പ്രധാന വരുമാന മാർഗം എന്ന് പറയുന്നത്. പണ്ടത്തെ പോലെ തന്നെ പല ആചാരങ്ങളും അതുപോലെ തന്നെ കണ്ടിന്യൂ ചെയ്ത് പോകുന്ന ആൾക്കാരാണ്. ഇപ്പൊ ചെറിയ ചെറിയ ഇപ്പോ ഡെവലപ്മെന്റ് വരുമ്പോ കുറെ കാര്യങ്ങൾ മാറുമല്ലോ, അങ്ങനെ കുറച്ച് ചേഞ്ചസ് വന്നിട്ടുണ്ട് ഇപ്പൊ.
അപ്പൊ ഈ പറയുന്ന ആർത്തവത്തിന്റെ കാര്യം, അത് ശരിക്കും പീരീഡ്സ് ആവുന്ന ആദ്യമായിട്ട് ആർത്തവം സംഭവിച്ചു കഴിഞ്ഞാൽ ഈ പറയുന്ന വാലായ്മപ്പുര എന്ന് പറയുന്ന ഒരു കുടിലുണ്ട്, അവിടെ പോയി താമസിക്കണം. അന്ന് പണ്ട് കുടിലായിരുന്നു, ഇപ്പോ ഗവൺമെന്റ് പല സൗകര്യങ്ങളും ഒരുക്കി ഇപ്പൊ കോൺക്രീറ്റ് കെട്ടിടമൊക്കെ ആക്കി മാറ്റിയിട്ടുണ്ട്. അങ്ങനെ പുതിയ പല സെറ്റിൽമെന്റിലും ഇത് എന്താ ഈ പദ്ധതി കൊണ്ടുവരുന്നുണ്ട്. അപ്പോ ഈ ഒന്ന് ഈ ആർത്തവ സമയത്ത് 4 ദിവസങ്ങളിൽ 4 ദിവസമാണ് ആ വാലായ്മപ്പുരയിൽ കഴിയേണ്ടത്. ഈ 4 ദിവസവും ആണുങ്ങളുമായിട്ട് യാതൊരു ഇന്ററാക്ഷനും പാടില്ല, കാണുവോ സംസാരിക്കുവോ അങ്ങനെയൊന്നും പാടില്ല. പിന്നെ എന്തെങ്കിലും പ്രധാനപ്പെട്ട സംഭവങ്ങൾ ഉണ്ടായാൽ മരണം പോലുള്ള കാര്യങ്ങളിൽ ഇങ്ങനെയുള്ള കാര്യത്തിൽ ഇടപെടാനോ അല്ല ഇടപെടാനല്ല, നമുക്ക് പങ്കെടുക്കാൻ പോലും പറ്റത്തില്ല. പിന്നെ എന്തെങ്കിലും
സാമൂഹികമായ ചേരലുകൾ ഒന്നിലും ആർത്തവ സമയത്ത് അശുദ്ധിയാണ്, കയറ്റില്ല.
അതെ അതെ. പിന്നെ അതുപോലെ തന്നെ നമുക്ക് പുറത്തു പോയി എന്തെങ്കിലും ആവശ്യത്തിന് പുറത്തു പോകാൻ അങ്ങനെ ഒരു രീതിയിലുള്ള സ്വാതന്ത്ര്യം നമുക്കില്ല എന്നുള്ളതാണ്. അപ്പൊ ആ 4 ദിവസം നമ്മൾ അങ്ങനെ കഴിയണം. ഇപ്പോ ചിലർ ഇത് ഇഷ്ടപ്പെടുന്നവരുണ്ട്. പക്ഷെ ഞാൻ സംസാരിച്ച കുറെ ഇപ്പൊ റീസെന്റ് ആയിട്ട് കുറച്ച് പേരുമായിട്ട് സംസാരിച്ചപ്പോ, കുട്ടികള് വിദ്യാർത്ഥികളായിട്ട് സംസാരിച്ചപ്പോ, വിദ്യാർത്ഥിനികളായിട്ട് സംസാരിച്ചപ്പോ അവര് പറയുന്നത് ഞങ്ങൾക്ക് അവിടെ താമസിക്കാൻ താല്പര്യമില്ല, അങ്ങനെയാ പറഞ്ഞത്.
മറ്റു പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്?
ഇതുപോലെ
അത് ഒന്ന് സ്ത്രീ എന്ന രീതിയിലുള്ള മാറ്റി നിർത്തലുകൾ ആ ഗ്രൂപ്പിൽ നിന്നുണ്ടായിട്ടുണ്ടോ?
പിന്നെ ചെറുപ്പം മുതലേ, ചെറുപ്പത്തിൽ എല്ലാരും നമ്മളോട് ഭയങ്കര സ്നേഹത്തിലായിരിക്കും ഇടപെടുന്നത്. പുരുഷന്മാരെല്ലാരും, ഫാമിലിയിലുള്ള അച്ഛൻ, സഹോദരൻ എല്ലാരും നല്ല സ്നേഹത്തിലായിരിക്കും. പക്ഷെ ഇങ്ങനെ ഒരു പ്രായപൂർത്തിയാകുന്ന സമയം കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒരു ഡിസ്റ്റൻസ് തുടങ്ങും. അതായത് ഈ നമ്മളിങ്ങനെ നടന്ന് ഒരു ഒറ്റയടി പാതയായിരിക്കും, ഇങ്ങനെ നടന്നു പോകുമ്പോ ഓപ്പോസിറ്റ് മാമന്മാരോ അല്ലെങ്കിൽ ആണുങ്ങൾ വന്നു കഴിഞ്ഞാൽ ഈ റോഡിന്റെ സൈഡിൽ അങ്ങോട്ട് മാറി നിൽക്കണം. ആണ് ആരായിക്കോട്ടെ അങ്ങനെ മാറി നിൽക്കണം, അങ്ങനെ ഒരു ഇതുണ്ട്.
ഓ.
അത് ഇപ്പോഴും ഉണ്ട്. ഇപ്പൊ വന്നു കഴിഞ്ഞാൽ ശ്രദ്ധിക്കാൻ പറ്റും, ഇങ്ങനെ വണ്ടി കൂടി പോകുമ്പോ, ജീപ്പിലൊക്കെ പോകുമ്പോ സ്ത്രീകൾ അങ്ങോട്ട് മാറി നിൽക്കുന്ന കാണാം, അങ്ങോട്ട് തിരിഞ്ഞു നിൽക്കുന്ന കാണാം.
ഉം. ഉം. ഉം.
പിന്നെ അതുപോലെ ഈ പുരുഷന്മാരായിട്ടുള്ള ആ ഒരു ഇടപെടല് മാക്സിമം കുറയ്ക്കുക. അവരും ഒതുങ്ങും, ഈ പുരുഷന്മാരും ഒതുങ്ങി നിൽക്കും.
ഉം. ഉം.
നമ്മളും ഇപ്പൊ ഞങ്ങളിപ്പോ പുറത്താണ് താമസിക്കുന്നത്, എന്നാൽ പോലും ഞങ്ങളുടെ ഫാമിലിയിൽ ഇങ്ങനെ ഒരു ഡിസ്റ്റൻസ് നമുക്ക് ഫീൽ ചെയ്യും, അതുണ്ട്.
ഉം. ഉം.
പിന്നെ ഈ പറയുന്ന ബീഫ് കഴിക്കുന്നതായിട്ട് ബന്ധപ്പെട്ട് ബീഫിന്റെ കാര്യം പണ്ട് മുതലിങ്ങനെ ഇത് എന്താ ഈ മാംസം കഴിക്കാൻ പാടില്ല, ബീഫ് കഴിച്ചു കഴിഞ്ഞാൽ ചെറിയ കുട്ടികളാണല്ലോ, അപ്പൊ ചെറുപ്പത്തിലെ ഇങ്ങനെ പറഞ്ഞ് തരും, കഴിക്കാൻ പാടില്ല, കഴിച്ചു കഴിഞ്ഞാൽ ശബ്ദം നമുക്ക് സംസാരിക്കാൻ പറ്റില്ല, സംസാര ശേഷി നഷ്ടപ്പെടും, അങ്ങനെയുള്ള കാര്യങ്ങള്.
മനസ്സിലായി.
പിന്നെ അതുപോലെ
ഈ ബീഫ് നിരോധനം നടപ്പിലാക്കുമ്പോ ഇവിടെയുള്ള പുരോഗമന വശത്തുള്ളവർ പറയുന്നത് പോലും സവർണ രീതികൾ അടിച്ചേൽപ്പിക്കുന്നു എന്നാണ്. പക്ഷെ അങ്ങനെയല്ലെന്നുള്ളത് ആണ് ഇപ്പോഴാണ് ഒരു പുതിയ അറിവ് ലഭിക്കുന്നത്.
അങ്ങനെയല്ല, അങ്ങനെയല്ല. ഇത് എന്താ ഇത് ശരിക്കും പറഞ്ഞ പശു ദൈവമാണ്. അതിനേക്കാൾ ഉപരി ഈ ഒരു ഇതിനോട് ഒരു അറപ്പ് തോന്നിക്കുന്ന രീതിയിലുള്ള അതാണ് ഉണ്ടാക്കി വെച്ചേക്കുന്നത്.
ഉം, ഉം.
അതായത് ആ മാംസത്തോടുള്ള ഒരു വെറുപ്പ് അങ്ങനെ. ഞാൻ ഇപ്പൊ ഞാൻ ഇത്രയും മുന്നോട്ട് വന്നു. പക്ഷെ എനിക്കിപ്പോഴും കഴിക്കാൻ പറ്റില്ല. കാരണം അത് പ്രാക്ടീസ് ചെയ്ത് വന്നതുകൊണ്ട് എനിക്ക് കഴിക്കാൻ പറ്റത്തില്ല.
ചൈൽഡ്ഹുഡ് ഇൻഡോക്ട്രിനേഷൻ ഉള്ളത് കൊണ്ട്.
ആ, അതെ, കഴിക്കാൻ പറ്റത്തില്ല.
ആ. ഓക്കെ. ഈ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളിലൊക്കെ എങ്ങനെയാണ് ഊര് നിയമങ്ങൾ, ഊര് മൂപ്പന്മാരുണ്ടോ?
ആ,
അവരുടെ രീതികൾ എങ്ങനെയാണ്? സ്ത്രീകളോടുള്ള സമീപനം എങ്ങനെയാണ് അവിടെ?
ഊര് മൂപ്പന്മാരുണ്ട്. ഓരോ കുടിക്കും ഓരോ സെറ്റിൽമെന്റിനും മൂപ്പന്മാരുണ്ട്.
ഉം,
അപ്പോ ഈ നമ്മൾ ഊരുകൂട്ടം വെക്കുമ്പോ അങ്ങനെ പല കാര്യത്തിനും മൂപ്പന്മാരുണ്ട്. അതുപോലെ തന്നെ അവരുടെ പ്രതിനിധികളായിട്ടുള്ള ആൾക്കാരും ഉണ്ട്.
ഉം,
ഇപ്പൊ എന്തെങ്കിലും വികസന പ്രവർത്തനങ്ങൾ കൊണ്ടുവരാനും ഒക്കെ മൂപ്പന് വളരെ വലിയ സ്ഥാനമാണുള്ളത്. ഒരു കുടിയുടെ ഒരു സെറ്റിൽമെന്റിന്റെ വികസന കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യുമ്പോ അല്ലെങ്കിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ടൊക്കെ നമ്മൾ മൂപ്പന്മാരെ വിളിച്ച് സംസാരിച്ച് അങ്ങനെയാ ആ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
ഉം, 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 ഉം.
സ്ത്രീകള് ഇപ്പൊ സ്ത്രീകളുടെ ഈ ഒരു ശരിക്കും പറഞ്ഞാ ഇങ്ങനെ ഒരു ആചാരം ഇങ്ങനെ പ്രാക്ടീസ് ചെയ്ത് കൊണ്ടുവന്നതാണല്ലോ.
സ്ത്രീകളോ?
ഇപ്പൊ ഊരുമൂപ്പൻ വിചാരിച്ചാൽ പോലും ആ ഒരു സിസ്റ്റം മാറ്റാൻ പറ്റത്തില്ല.
ഉം,
അതായത് ഇപ്പോ ഈ തിണ്ണ വീട്, അതായത് വാലായ്മപ്പുര, ഈ ഒരു സംഭവം ഈ സമൂഹത്തിൽ നിന്ന് എടുത്ത് മാറ്റാം എന്ന് മൂപ്പൻ തീരുമാനിച്ചാൽ പോലും എടുത്തു മാറ്റാൻ പറ്റില്ല.
ഉം, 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 ഉം.
കാരണം അത് എല്ലാവരുടെയും ഒരു അങ്ങനെയാണത് കഷ്ടം.
ഓക്കെ. കസ്റ്റമാണ്. അതിനെ സംരക്ഷിക്കുക എന്നുള്ളത് ഇപ്പം ഗവൺമെന്റ് കൊണ്ടുവന്നെന്ന് പറഞ്ഞല്ലോ. ഇപ്പൊ പാലയമ്മ പുരകളായിരുന്നു, ചെറിയ ഷെഡ് പോലെയായിരുന്നെങ്കിൽ ഇപ്പോൾ അത് കോൺക്രീറ്റ് കെട്ടിടങ്ങളായി എന്ന് പറഞ്ഞു.
അതെ.
ഗവൺമെന്റ് തന്നെ ഇങ്ങനെ വാലായ്മ പുരകൾ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ടോ, അതോ ഉള്ള ബിൽഡിങ്ങിനെ അങ്ങനെ കൺവേർട്ട് ചെയ്യുകയാണോ ചെയ്യുന്നത്?
അതെ. അല്ല, പുതിയ വാലായ്മപ്പുര പണിത് കൊടുക്കാനുള്ള സംവിധാനങ്ങളൊക്കെ റെഡി ഇപ്പൊ എന്താ പുരോഗമിച്ച് വരുന്നുണ്ട്. അത് പഴയ ഇപ്പൊ വീടുകൾ എങ്ങനെയാണോ നമ്മളിപ്പോ കോൺക്രീറ്റ് വീടാക്കിയല്ലോ, പണ്ടത്തെ ലൈഫ് മിഷൻ വന്നു അങ്ങനെ.
ഓ. ഉം,
അപ്പൊ അതുപോലെ ഈ വാലായ്മ പുരകൾ ഇവർക്ക് താമസിക്കാൻ നല്ല സൗകര്യമുള്ള പണ്ടത്തെ അവസ്ഥയിൽ നിന്ന് മെച്ചപ്പെട്ട് ഇപ്പൊ എന്തായാലും ആ സിസ്റ്റം അങ്ങനെ ആയിരിക്കും. അപ്പം അങ്ങനെ ആയിരിക്കും, ഗവൺമെന്റ് അങ്ങനെ തീരുമാനിച്ചിട്ടായിരിക്കും ചെയ്യുന്നത്. അപ്പോ ഈ പഴയ കുടിലെന്ന് പറയുമ്പോൾ യാതൊരു സുരക്ഷിതത്വവും ഇല്ലാത്തൊരു കുടിലാണ്.
ഉം.
അപ്പോ പുതിയ കോൺക്രീറ്റ് കെട്ടിടം, കട്ടില്, ഇതുപോലുള്ള എല്ലാ സൗകര്യങ്ങളും ബാത്റൂം അടക്കമുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട് ഗവൺമെന്റ്.
ഈ കുട്ടികളിലേക്കുള്ള ഇപ്പത്തെ ജനറേഷൻ, ഇപ്പൊ എനിക്ക് മുൻജോയ്ക്കൊക്കെ ഒരേ പ്രായം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഉം. അതെ.
അപ്പൊ പക്ഷെ ചെറിയ മക്കളുണ്ടാവുമല്ലോ, അതായത് പ്യൂബർട്ടി എന്ന് പറയുന്നത് ഒരു 10 വയസ്സ് 12 11 വയസ്സിലൊക്കെ വരുന്ന ഒരു ഘട്ടമാണ്. ഈ സമയം മുതൽ തന്നെ ഇതിനെ പ്രാക്ടീസ് ചെയ്യിപ്പിക്കുകയാണോ ചെയ്യുന്നത്, വീട്ടിൽ നിന്ന് മാറിക്കണം?
ആ,
കാരണം ഏറ്റവും കൂടുതൽ നമ്മുടെ ഹോർമോൺ ബാലൻസുകൾ മാറുന്ന, നമ്മുടെ ശരീരത്തെക്കുറിച്ച് നമുക്ക് തന്നെ ബോധമില്ല.
അതെ
കാര്യം നമുക്കറിയാം സെക്സ് എഡ്യൂക്കേഷൻ ഒന്നും ലഭിക്കാത്തൊരു തലമുറയാണ് നമ്മളെല്ലാവരും തന്നെ. അപ്പം ഈ കുട്ടികളെ പെട്ടെന്ന് ഒരു ദിവസം അച്ഛന്റെ അമ്മയുടെ അടുത്തു നിന്ന് മാറ്റി കിടത്തുന്നു, ഈ കുട്ടിക്ക് വരുന്ന മാറ്റങ്ങൾ, വേദന, ഇതൊക്കെ കുട്ടി തന്നെ അനുഭവിക്കണം എന്ന് ആ കസ്റ്റം ഇപ്പോഴും ഉണ്ടോ അവിടെ?
അതെ അതെ. ഉം.
അത് ഈ ശരിക്കും പറഞ്ഞ സ്ത്രീകള് ഇതുപോലുള്ള കാര്യങ്ങളിൽ ഈ വാലായ്മപ്പുര ചെറുപ്പം മുതൽ ഇവര് കണ്ടു വളരുന്ന ഇതല്ലേ. ഒരു പ്രായം കഴിഞ്ഞ് കഴിഞ്ഞാൽ, പ്രായം കഴിഞ്ഞാൽ ഞാൻ ഈ വാലായ്മപ്പുരയിൽ താമസിക്കണം, താമസിച്ചേ പറ്റൂ.
ആ. ഉം, ഉം,
അങ്ങനെ പിള്ളേര് ചെറുപ്പം മുതലേ കുട്ടികൾ കാണുന്നുണ്ട്, പെൺകുട്ടികൾ കാണുന്നുണ്ട്.
ഉം,
അപ്പോ ഒരു ഇപ്പൊ പാരന്റ്സിന്റെ ഒപ്പം ആണെങ്കിലും ഞാൻ പറഞ്ഞല്ലോ, ഒരു അടുപ്പം, അമ്മയായിട്ട് ഒരു അടുപ്പുണ്ടാവും, പക്ഷെ അച്ഛനുമായിട്ടുള്ള അടുപ്പം ഇല്ല. അത് പതിയെ പതിയെ നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്.
ഉം, ഉം,
പിന്നെ അതുപോലെ സെയിം പ്രശ്നം ആൺകുട്ടികൾക്കുണ്ട്.
ഉം,
ആൺകുട്ടികൾക്ക് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു 12-13 വയസ്സ് കഴിഞ്ഞാൽ ഇവർക്ക് ഒരു 12 വയസ്സ് പിന്നെ ഇവർക്ക് വീട്ടില് ഇപ്പൊ എന്റെ ചേട്ടനൊക്കെ ഇത് ഫേസ് ചെയ്ത ആളാ. അപ്പൊ വീട്ടിൽ കിടക്കാൻ പറ്റത്തില്ല, വേറെ എവിടെയെങ്കിലും ഇപ്പൊ വേറെ എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ബന്ധുക്കളുടെ, ഇപ്പൊ മുത്തശ്ശന്റെ, അങ്ങനെ ആണുങ്ങൾ താമസിക്കുന്ന ഒരു ഇതുണ്ട്.
ഉം, ഉം,
എന്റെ പേര് സത്രം.
ഉം,
ഈ സത്രത്തില് ചാവടി എന്ന് പറയും. സത്രത്തില് ഈ ആണുങ്ങൾ കൂടി കിടക്കുക, അങ്ങനെ ഒരുമിച്ചിരിക്കുക, അങ്ങനെയാ ചെയ്യുന്നത്.
ഉം,
ഒരു വിശ്രമ കേന്ദ്രം പോലത്തെ ഒന്നാണത്.
ഉം, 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 ഉം.
ഈ ആൺകുട്ടികൾ ഈ സെയിം പ്രശ്നം അനുഭവിക്കുന്നുണ്ട്.
എത്ര കണ്ട് അതായത് എത്ര കണ്ട് ഈ സോഷ്യൽ ആകാൻ, ഒന്ന് നമ്മുടെ സമൂഹത്തിൽ പൊതുവെ സ്ത്രീകൾ പുരുഷന്മാരുടെ വേർതിരിച്ച് തന്നെയാണ് സമൂഹത്തിൽ അവർ ഒന്നിക്കുന്ന അവസരങ്ങളിൽ. ഈ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളിലേക്ക് വരുമ്പോഴോ, എന്ന് ഈ പ്യൂബർട്ടിയുടെ കാര്യം പറയുമ്പോൾ നമ്മൾ തീർച്ചയായിട്ടും മറ്റൊരു കാര്യം കൂടെ അഡ്രസ് ചെയ്യേണ്ടത് വിവാഹ പ്രായവുമായി ബന്ധപ്പെട്ടിട്ടാണ്.
അതെ.
ചൈൽഡ് മാരേജ് നിയമത്താൽ നിരോധിക്കപ്പെട്ടതാണ്. നമ്മൾ ഇപ്പോഴും സ്ത്രീകളുടെ വിവാഹപ്രായം ഉയർത്തണമെന്ന് പറയുന്ന ആളുകളാണ്.
അതെ.
ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം വിവാഹം കഴിച്ചാൽ മതിയെന്നും പറയുന്ന ആളുകളാണ്. അവിടെ എത്രത്തോളം ഇതൊക്കെ പ്രാക്ടിക്കൽ?
അതെ. നേരത്തെ ഒരുപാട് ചൈൽഡ് മാരേജും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോ കുറവാണ്.
ഉം,
എന്നാലും ചില ഇടങ്ങളിലൊക്കെ നടക്കുന്നുണ്ട് എന്നുള്ളതൊരു സത്യമാണ്. അത് നമ്മൾ കൃത്യമായിട്ട് നോട്ട് ചെയ്ത് ബോധവൽക്കരണ ക്ലാസ് ഒക്കെ കൊടുക്കുന്നുണ്ട്.
ഉം, ഉം,
അപ്പൊ ഓരോ സെറ്റിൽമെന്റിലും പോയി മെയിനായിട്ട് പറയുമ്പോൾ ഊരുകൂട്ടം കൂടുമ്പോഴൊക്കെ പറയുന്ന ഉപദേശിക്കുന്ന കാര്യങ്ങളാണ് ഈ ചൈൽഡ് മാരേജിന്റെ കാര്യങ്ങൾ.
ഉം, ഉം,
അപ്പോ പിള്ളേർക്ക് സെക്സ് എഡ്യൂക്കേഷൻ കിട്ടാത്തതിന്റെ ഒരു പ്രശ്നമാണിത്.
ഉം.
അതിന്റെ ഒരു പ്രശ്നമുണ്ട്.
ഓക്കെ. ഈ മറ്റൊരു കാര്യം കൂടെ, ഈ വിദ്യാഭ്യാസ പ്രവർത്തന ഇപ്പൊ ഭ്രഷ്ട് കൽപ്പിച്ചു എന്ന് പറഞ്ഞു. ഉഞ്ചോയ് പഠിച്ചു, ജോലി മേടിച്ചു, പുറത്തേക്ക് വരുന്നു. എനിക്കൊന്ന് MG യൂണിവേഴ്സിറ്റിയിലാണ് പഠിച്ചതൊക്കെ.
അതെ.
അപ്പൊ ഇതൊന്നും ഒരു ഊരിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഒരിക്കലും സങ്കല്പിക്കാൻ കഴിയാത്ത കാര്യങ്ങളാണ്. അപ്പൊ ഈ ഭ്രഷ്ട് കൽപ്പിക്കുന്നത് എങ്ങനെയാണ്? അത് ഒരു നിങ്ങളുടെ കുടുംബത്തെ മുഴുവനും ഊരിൽ നിന്നും വിലക്കിയല്ലോ, അതൊന്ന് പറയാമോ?
ഇത് ഈ ഭ്രഷ്ട് കൽപ്പിക്കൽ എന്ന് പറയുന്ന സംഭവം വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിൽ വരുമ്പോ പണ്ട് എന്റെ മാമന്മാര് പഠിച്ചുകൊണ്ടിരുന്ന ആ ഒരു സമയത്ത് ഇതുപോലെ ഒരു വിഷയം നടന്നിട്ടുണ്ട്. മാമന്മാര് പഠിക്കാൻ പോയപ്പോ ഇതുപോലെ ഊര് വിലക്കുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ട് ഞങ്ങളുടെ ഫാമിലിനെ. അപ്പോ പിന്നെ കുറെ കഴിഞ്ഞിട്ട് മാറി, എല്ലാരും പുറത്തോട്ട് വന്ന് അങ്ങനെ ചേഞ്ച് ആയപ്പോ ഓട്ടോമാറ്റിക് ആയിട്ട് ആ ഒരു സംഭവം ഇല്ലാതായി പോയതാണ്.
ഓ, ഓക്കെ.
അല്ലെങ്കിൽ അതിന്നും നിലനിന്നേനെ.
ഉം,
അങ്ങനെ ഇപ്പൊ ഭ്രഷ്ട് കൽപ്പിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഊര് വിലക്കാന്ന് പറഞ്ഞാൽ ഒരു ഫാമിലിയെ ശരിക്കും പൊതുക്കിണർ, പൊതു നടപ്പാത ഇതിൽ നിന്നൊന്നും മാറ്റി നിർത്തപ്പെടുന്നില്ല. പകരം അവരുമായിട്ടുള്ള ഒരു കോണ്ടാക്ട് ഉണ്ടല്ലോ, അത് മിണ്ടാതിരിക്കുക, അവരുമായിട്ട് മിണ്ടാതിരിക്കുക, അങ്ങനെ ഒരു ഐസൊലേഷൻ അവർക്ക് ഫീൽ ചെയ്യും. ആ ഒരു സെറ്റിൽമെന്റിലുള്ള ഒരാളെ ഊര് വിലക്കെങ്കിൽ അവരുടെ വീട് അവിടെയാണല്ലോ. അപ്പോ അവർക്ക് പല ഇപ്പൊ പൊതുസ്ഥലത്തെത്തുമ്പോ ബാക്കിയുള്ളവർ മിണ്ടുന്നില്ല, അതുപോലെ പൊതു കിണർ യൂസ് ചെയ്യുമ്പോ അങ്ങനെ പല കാര്യങ്ങളും ഇവർക്ക് എന്താ നഷ്ടപ്പെട്ട പോലെ.
ഉഞ്ചോയിയുടെ കുടുംബത്തിൽ ഏത് ഘട്ടത്തിലാണ് ഇത് വരുന്നത്?
അത്
പേഴ്സണലിലേക്ക് വരുന്നത്?
അതെന്റെ മൂത്ത ചേച്ചി വിവാഹം ചെയ്തപ്പോ ഇപ്പൊ വേറെ ജാതിയിൽപ്പെട്ട ഒരാളെ വിവാഹം ചെയ്തത് കൊണ്ടാണ് ഊരുവിലക്ക് സംഭവിച്ചത്. അതിപ്പോഴും ഇങ്ങനെ ഊരുവിലക്കുണ്ട്. അത് മറ്റൊരാളെ വിവാഹം ചെയ്യുമ്പോ വേറെ ജാതിയിൽ നിന്ന് വിവാഹം ചെയ്ത് കഴിഞ്ഞാൽ അത് ഇപ്പോഴും ഇങ്ങനെ ഭ്രഷ്ടുണ്ട്.
ഓ, ഓക്കെ.
അങ്ങനെയാണ് ഞങ്ങൾ അപ്പൊ അവര് ഡിമാൻഡ് നമുക്ക് ഇങ്ങനെ വെക്കും, നമ്മുടെ മുമ്പിൽ കുറച്ച് കാര്യങ്ങൾ വെക്കും. നിങ്ങൾക്ക് ഇങ്ങനത്തെ നിങ്ങൾ ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ ഇത് ഒഴിവാക്കാം അങ്ങനെ പറയും. അപ്പം ഞങ്ങളുടെ വീട്ടിൽ പറഞ്ഞത് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ചേച്ചിയെ മൊത്തത്തിൽ ഒഴിവാക്കുക, ചേച്ചിയായിട്ടുള്ള യാതൊരു കോണ്ടാക്റ്റും പാടില്ല, അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ല, അല്ലെങ്കിൽ പിന്നെ ചേച്ചിയുടെ ഒപ്പം ഇറങ്ങി പോകേണ്ടി വരും അങ്ങനെ. അപ്പോ പാരന്റ്സിന് അച്ഛനും അമ്മയ്ക്കും ചേച്ചിയുടെ ഒപ്പം ഞാൻ പറഞ്ഞു, ചേച്ചിയുടെ ഒപ്പം ഞങ്ങൾ ഇറങ്ങിക്കോളാം, മകളെ ഞങ്ങൾ അങ്ങനെ ഒറ്റയ്ക്ക് വിടുന്നില്ല. അങ്ങനെയാണ് ഞങ്ങൾ അവിടുന്ന് പുറത്തേക്ക് ഇറങ്ങി വന്നത്.
ഓ, അതായത് ST കുടുംബ വിഭാഗത്തിൽപ്പെട്ട ആളുകൾ മറ്റൊരു ജാതിയിൽപ്പെട്ട ആളെ വിവാഹം കഴിച്ചാൽ അവിടുന്ന് ഊരി വിലക്കും.
ഊര് വിലക്ക്, അതെ അതെ.
നമ്മുടെ നാട്ടിലാണ് ഇത് സംഭവിക്കുന്നത്. പിന്നീട് ഊരിലേക്ക് തിരിച്ചു പോയോ? ഈ അവിടെ നിന്നാണല്ലോ നിങ്ങളുടെ അടിസ്ഥാനപരമായ വീട്, നിങ്ങൾ വളർന്ന സ്ഥലം, പിന്നെ അവിടുന്ന് മാറുകയാണ്.
വീടൊക്കെ അവിടെയായിരുന്നു. ഞങ്ങൾ അവിടുന്ന് വീടൊക്കെ ഉപേക്ഷിച്ചിട്ട് തന്നെ ഇങ്ങോട്ട് ഇറങ്ങിയത്. വാടകയ്ക്ക് വീടെടുത്ത് താമസിക്കുക ചെയ്തത്. ആദ്യം എനിക്ക് ബുദ്ധിമുട്ടുണ്ടായിരുന്നു, നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു. കാരണം ഈ കളിച്ച് നടന്ന സ്ഥലങ്ങളും പിന്നെ ബന്ധുക്കളെയൊക്കെ വിട്ടു വരുമ്പോ അതിൻ്റെതായ ബുദ്ധിമുട്ടുണ്ടാവില്ല. പിന്നെ അത് പിന്നെ യൂസ്ഡ് ആയി, സിറ്റുവേഷനിൽ പൊരുത്തപ്പെട്ട് ഇപ്പൊ ഓക്കെ ആയി, എല്ലാവരും ഓക്കെ ആണ് ഇപ്പൊ.
എങ്ങനെയാണ് ആധുനിക വിദ്യാഭ്യാസ രീതികൾ അല്ലെങ്കിൽ മാറ്റങ്ങൾ വരുവാണല്ലോ? പിന്നെ സത്യത്തിൽ ഊരിൽ നിന്ന് രക്ഷപ്പെട്ടത് നന്നായി എന്നൊരവസ്ഥയിലാണല്ലോ ഇപ്പോൾ. ഇപ്പൊ ജോലിയുണ്ട്, വിദ്യാഭ്യാസം നേടി, എനിക്ക് തോന്നുന്നു മതരഹിതയായാണ് കഴിയുന്നത്. ഇതിന്റെ ഒരു ട്രാൻസ്ഫോർമേഷനോട് പറയാതെ വയ്യ.
അതെ.
കാര്യം അടിസ്ഥാന ഒരു മതവിശ്വാസി, അതും ഏറ്റവും നമ്മൾ പറയുന്ന പോലെ അപക്വമായ അല്ലെങ്കിൽ പ്രാകൃതമായ കുറെ കാര്യങ്ങൾ വാലായ്മപ്പുരകളിൽ നിന്ന് അതിനെ ഫോളോ ചെയ്യുന്നു, അതിനെ ചോദ്യം ചെയ്യുന്നു, ഊരിൽ നിന്ന് മാറുന്നു, വീണ്ടും പഠിക്കാനായിട്ട് ഇറങ്ങുന്നു, അത് കഴിഞ്ഞ് ഇപ്പോ മതരഹിതയായി. ഈ ഒരു ട്രാൻസ്ഫോർമേഷനെ കുറിച്ച്, മതരഹിതയെ വിവാഹവും കഴിച്ചു എന്നാണ് ഞാൻ അറിയുന്നത്.
ഇത്
പറയും.
അതെ, അത് ശരിക്കും എങ്ങനെയാന്ന് പറഞ്ഞു കഴിഞ്ഞാ ഈ ഞങ്ങള് ചെറുപ്പം മുതലേ, ഞാൻ നഴ്സറി മുതല് കോൺവെന്റിൽ നിന്ന് അങ്ങനെ ഹോസ്റ്റലിൽ നിന്നാ ഞാൻ വളർന്നത്.
ഉം,
അപ്പോ അവിടുന്ന് ഇപ്പൊ ഞാൻ ചെറുപ്പത്തിലെ കുടിയുടെ, അതായത് സെറ്റിൽമെന്റ്സിന്റെ അകത്തുള്ള കാര്യം എങ്ങനെയാന്ന് വെച്ചാൽ, എന്റെ മുത്തശ്ശൻ ഒരു മന്ത്രവാദം, പച്ചമരുന്ന് ഇതിന്റെയൊക്കെ ആളായിരുന്നു. മുത്തശ്ശനൊക്കെ ജീവിച്ചിരിപ്പില്ല. അപ്പൊ അതൊക്കെ കണ്ടാണ് നമ്മൾ വളരുന്നത്.
ഉം ഉം
അതായത് ഇതിൽ അത് മോഡേൺ മെഡിസിൻ അങ്ങനെ വിശ്വസിക്കുന്നില്ല, പകരം പച്ചമരുന്ന് ഇതിലൊക്കെ.
ഉം
അപ്പൊ ഞാനും അതിൽ ഭയങ്കരമായിട്ട് വിശ്വസിച്ചിരുന്ന ആളാ. അപ്പൊ അത് പിന്നെ മാത്രമല്ല, ഈ ദൈവം ഇങ്ങനെ ഒരു സംഭവം, ഈ കാട്ടുദേവതകളുണ്ടല്ലോ, കാട്ടിലെ വനദേവതകൾ, വനദേവത, ചെറിയ ചെറിയ അമ്പലങ്ങളുണ്ട്.
ഉം ഉം ഉം
അതൊക്കെ ഒരു രസമായിരുന്നു, നല്ലൊരു രസമാണ്. അത് വർഷത്തിലൊരിക്കല് ഉത്സവമുണ്ട്, ഒരാഴ്ച. അത് കഴിഞ്ഞാൽ പിന്നെ ഡെയിലി അമ്പലത്തിൽ പോവുക, അങ്ങനെ ഒരു സംഭവം ട്രൈബൽസിന്റെ ഇടയ്ക്ക് ഇല്ല.
ഉം
ഡെയിലി അമ്പലത്തിൽ പോവുക, അല്ലെങ്കിൽ ആഴ്ചയിലോ മാസത്തിലോ അമ്പലത്തിൽ പോവുക, അങ്ങനെ ഒരു പ്രാക്ടീസ് ഇല്ല.
ഉം
പൊതുവെ അത് പ്രാക്ടീസ് ചെയ്യുന്നില്ല ആൾക്കാര്. ഇതുപോലെ ഉത്സവങ്ങൾക്കൊക്കെയാണ് പോകുന്നത്.
ഉം ഉം
അപ്പൊ ഞാൻ കോൺവെന്റിൽ ചെന്നപ്പോ, ഇപ്പൊ അതിനു മുന്നേ ഹിന്ദു മതവിശ്വാസിയായിരുന്നു ഞാൻ. അപ്പൊ കോൺവെന്റിൽ ചെന്നപ്പോ കോൺവെന്റില് ഇപ്പൊ ക്രിസ്ത്യൻ മതമാണല്ലോ. അപ്പൊ യേശു ക്രിസ്തു ഇങ്ങനെയൊക്കെ പറയുമ്പോ ഞാൻ ഓ അങ്ങനെ ഒരു ദൈവം ഉണ്ടല്ലേ, അപ്പൊ രണ്ട് ദൈവങ്ങളായി.
ഓ,
അപ്പൊ എനിക്ക് രണ്ടിലും വിശ്വസിക്കണം. കാരണം ഇപ്പൊ സിസ്റ്റേഴ്സ് പറഞ്ഞു തരുന്ന ഇതിൽ പറയുന്ന ദൈവം വേറെ, വേറെ കഥ അത് വേറെ.
ഉം ഉം
അപ്പൊ ചിലര് പറയും രണ്ടും ഒന്നാണ്. അപ്പൊ അങ്ങനെ കൺഫ്യൂഷൻ ഒക്കെ ഉണ്ടായിട്ടുണ്ട്. എന്നാലും ഞാനത് വിശ്വസിച്ച് ഒരു എന്താ ഒരു ലെവലിൽ ഇങ്ങനെ വിശ്വസിച്ച് അങ്ങനെ പോയി. ഒരു ഡിഗ്രി ഒക്കെ ആയപ്പോഴത്തേക്കും ഞാൻ പതിയെ, പിന്നെ എന്റെ കസിൻ ഇപ്പൊ യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ് ആണ് ആള്.
ഉം
അപ്പൊ ആള് കുറച്ചും കൂടി ഒന്ന് ഓപ്പൺ ആയിട്ട് ചിന്തിക്കുന്ന ആളാ.
ഉം
ശരിക്കും ഞാൻ ഈ മതം വിട്ടു പോരാൻ ഫസ്റ്റ് ഘടകം എന്ന് പറയുന്നത് എന്റെ കസിനാ. അപ്പൊ കസിൻ ഇങ്ങനെ എനിക്ക് ഓരോ കാര്യങ്ങൾ, ഈ നാട്ടിലെ കാര്യങ്ങൾ, അതായത് കുറച്ചും കൂടി ഓപ്പൺ ആയിട്ടുള്ള ലോകത്തിലെ കാര്യങ്ങളൊക്കെ എനിക്കിങ്ങനെ പറഞ്ഞുതരും. അപ്പൊ ഞാൻ ഇങ്ങനെ കേട്ടിരിക്കും. ചെറുപ്പം മുതലേ എനിക്ക് ഈ കേൾക്കുന്ന ഒരു ഇതുണ്ട്, ബാക്കിയുള്ളവർ പറയുന്നത് കേൾക്കുക അങ്ങനെ.
ഉം ഉം
അപ്പൊ രാമചന്ദ്രൻ എന്നാ പേര്. അപ്പൊ ആളിങ്ങനെ ഓരോ കാര്യങ്ങൾ പറയുമ്പോ ഞാനിങ്ങനെ കേട്ടിരിക്കും.
ഉം.
ആളാണ് ആദ്യം എനിക്കൊരു ഇതിട്ട് തരുന്നത്, ഒരു ചെറിയൊരു സ്പാർക്ക് ഇങ്ങനെ ഇട്ട് തരുന്നത്, ഇങ്ങനെ ഒരു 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 സംഭവം ക്വസ്റ്റ്യൻ ചെയ്യാനുള്ള ഇത്.
ഓക്കെ.
അപ്പൊ അങ്ങനെയാണ് ഞാൻ ശരിക്കും പിന്നെ അത് കഴിഞ്ഞ് ഞാൻ ശരി, അത് ഒരു തുടക്കം മാത്രം. പിന്നെ രവിചന്ദ്രൻ സിയുടെ ഈ ബുദ്ധനെ എറിഞ്ഞ കല്ല് ഒരു ബുക്കുണ്ടല്ലോ, അത് ഈ ഹിന്ദുമത ത്തിനെ എതിർക്കുന്ന വിമർശിക്കുന്ന ഒരു പുസ്തകമാണല്ലോ, ഗീതാ വിമർശനമാണല്ലോ.
ഉം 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 ഉം
അപ്പൊ അത് വായിച്ചപ്പോ അപ്പൊ ശരിക്കും തോന്നി, ഓക്കെ, അത് പക്കാ എന്താ ഓരോ ശ്ലോകം എടുത്തു പറഞ്ഞിട്ടാണ് എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. അപ്പൊ ഞാൻ അങ്ങനെ ഞാൻ ക്വസ്റ്റ്യൻ ചെയ്തു, ഓക്കെ, അപ്പൊ എനിക്ക് മനസ്സിലായി ഇല്ല.
ഉം
പിന്നെ നാസ്തികനായി ദൈവം വായിച്ചു, അങ്ങനെ ബുക്സ് ഒക്കെ വായിച്ച് പ്രഭാഷണങ്ങളൊക്കെ കാണാൻ തുടങ്ങി, കേൾക്കാൻ തുടങ്ങി. അങ്ങനെയാണ് ഞാൻ മാറുന്നത്. സയൻസിൽ വിശ്വസിച്ച് അങ്ങനെയാണ് മാറുന്നത്.
ഉം
പിന്നെ ഒരു പെട്ടെന്നൊരു നാസ്തികതയിലേക്ക് പോയി തിരിച്ചു അങ്ങനെയല്ല.
ഉം.
പക്ക എന്താണ് സയൻസ് അങ്ങനെ പഠിച്ച് മാറിയ സംഭവം. സയൻസ് എന്ന് പറയുമ്പോ ഇപ്പൊ മെഡിസിന്റെ കാര്യം.
അത് ബാലപാഠങ്ങൾ പഠിച്ച പോലെ തന്നെ അടിത്തറയിട്ട് പഠിച്ചു പോയി.
അതെ അതെ അതെ. പിന്നെ ഈ പറയുന്ന ബാക്കിയുള്ള അന്ധവിശ്വാസങ്ങൾ, ഈ മെഡിസിന്റെ കാര്യമാണെങ്കിലും പച്ചമരുന്ന് ഇതുപോലുള്ള കാര്യങ്ങൾ, അങ്ങനെ പല കാര്യത്തിലും ചോദ്യം ചെയ്ത്, ഇപ്പൊ പൊളിറ്റിക്സിന്റെ കാര്യത്തിൽ അങ്ങനെ പല കാര്യവും ഇപ്പൊ സയൻസ് സയന്റിഫിക് ആയിട്ടുള്ള ആ ഒരു ടെമ്പർ വളർത്തുന്നതിൽ ഇവര് നന്നായിട്ട് തന്നെ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട്.
ഉം. ഉം. Okay, okay. എന്തായാലും ഉഞ്ചോയുടെ കഥ ഒരു സർവൈവൽ സ്റ്റോറി പോലെയാണ്. അതായത് നമ്മളെല്ലാവരും കേട്ട് തഴമ്പിച്ച കുറച്ച് കഥകളല്ല, നമ്മൾക്ക് പല ഘട്ടങ്ങളിലും പുറത്തു വരാത്ത കഥകളിൽ ഒന്നാണത്. എന്തായാലും ഉഞ്ചോ ഒരു സർവൈവർ ആണ്. ജീവിതത്തിൽ പല ഘട്ടങ്ങളിലും തിരിഞ്ഞു പോകാമായിരുന്നെങ്കിൽ പോലും അതിൽ നിന്നൊക്കെ അതിജീവിച്ച് മുന്നോട്ട് വന്ന ആളാണ്. എന്തായാലും ഒരുപാട് സന്തോഷം മറുനാടനോടൊപ്പം ചേർന്നതിൽ. ഇനിയും ഉയരങ്ങളിലേക്ക് എത്താൻ സാധിക്കട്ടെ. കുടുംബത്തോടൊക്കെ അന്വേഷണം അറിയിക്കും. Thank you.
തീർച്ചയായും. Thank you, thank you welcome.
Thank you.